അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുബാദറയിലുള്ള പ്രിയപ്പെട്ടവരെ, നമ്മുടെ പന്ത്രണ്ടാമത്തെ ക്ലാസ് ബന്ധങ്ങളിൽ വിള്ളലുണ്ടാകരുത് എന്ന വിഷയം. കുടുംബ ബന്ധം ചേർക്കുന്നവനെ അള്ളാഹുവും ചേർക്കും. കുടുംബ ബന്ധം നിലനിർത്തുന്നവരോട് അള്ളാഹു ബന്ധം സ്ഥാപിക്കും. എന്നാൽ കുടുംബ ബന്ധം മുറിക്കുന്നവരോട് അള്ളാഹു അവരോടുള്ള ബന്ധത്തെയും മുറിച്ചു കളയും. അള്ളാഹുവിൻ്റെ സ്നേഹവും അള്ളാഹുവിൻ്റെ സാമീപ്യവും അള്ളാഹുവിൻ്റെ സഹായവും നമുക്ക് നേടിയെടുക്കാൻ കഴിയണമെങ്കിൽ നാളെ പരലോകത്ത് അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ദാസന്മാരായി നമ്മൾ മാറണമെങ്കിൽ കുടുംബ ബന്ധം ചേർക്കണം. കുടുംബ ബന്ധം മുറിക്കുന്നവനുമായിട്ടല്ല ബന്ധങ്ങളെ അള്ളാഹു മുറിച്ചു കളയും. അള്ളാഹു സുബ്ഹാനഹു തആല സൃഷ്ടികളെ എല്ലാത്തിനെയും പടച്ചു. ഇത് അബൂഹുറൈറയിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസാണ്, ബുഖാരിയിലും മുസ്ലിമിലുമൊക്കെയുള്ള ഹദീസ്. അങ്ങനെ സൃഷ്ടികളെല്ലാം പടച്ചതിന് ശേഷം കുടുംബ ബന്ധം എഴുന്നേറ്റ് പറഞ്ഞു പോലും, കുടുംബ ബന്ധം സംസാരിച്ചു. എന്താ പറഞ്ഞത്? അള്ളാഹുവേ, എന്നെ വിച്ഛേദിച്ച് കളയുന്നതിൽ നിന്ന് നിന്നോട് അഭയം ചോദിക്കുന്ന സന്ദർഭമാണല്ലോ ഇത്. അപ്പോൾ അള്ളാഹു തആല പറഞ്ഞു, അതെ, നിന്നെ ചേർക്കുന്നവരെ ഞാൻ ചേർക്കും, അഥവാ നിൻ കുടുംബ ബന്ധം നിലനിർത്തുന്നവരുമായി ഞാൻ ബന്ധം സ്ഥാപിക്കും. എന്നാൽ കുടുംബ ബന്ധം മുറിച്ചു കളയുന്നവരോട് ഞാനും ബന്ധം മുറിച്ചു കളയുമെന്ന് അള്ളാഹു തആല പറഞ്ഞു. എന്നിട്ട് കുടുംബ ബന്ധത്തോട് അള്ളാഹു ചോദിച്ചു, നിനക്ക് തൃപ്തിയായില്ലേ? അതേ, ഞാൻ തൃപ്തിപ്പെടുന്നു എന്ന് കുടുംബ ബന്ധം മറുപടി പറയുകയും ചെയ്തു. എത്ര പ്രാധാന്യത്തോടു കൂടിയാണ് കുടുംബ ബന്ധത്തിന്റെ മാഹാത്മ്യം, അല്ലെങ്കിൽ കുടുംബ ബന്ധം സ്ഥാപിക്കുന്നതിൻ്റെ പവിത്രത എത്ര ഗാഢമായിട്ടാണ് ഈ ഒരു ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുന്നത്. കുടുംബ ബന്ധം നിലനിർത്തുന്നതിലൂടെ നമുക്ക് ആരോഗ്യകരമായും സാമ്പത്തികമായും വലിയ അഭിവൃദ്ധിയാണ് ഉണ്ടാവുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനോട് പറയുന്നുണ്ട്, ദീർഘായുസ് കിട്ടാനും ഭക്ഷണത്തിൽ വിശാലത ലഭ്യമാകാനും ഒരാൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അയാൾ കുടുംബബന്ധം ചേർക്കട്ടെ. ഫൽയസ്വിൽ റഹിമഹു, അയാൾ കുടുംബബന്ധം ചേർത്തുകൊള്ളട്ടെ എന്നാണ്. കുടുംബബന്ധം നിലനിർത്തുന്ന മനുഷ്യന്മാർക്ക് അവരുടെ ഭക്ഷണ വിശാലത, അതുപോലെ തന്നെ ദീർഘായുസ്, ജോലിയിലുള്ള അഭിവൃദ്ധി, സാമ്പത്തികമായ അഭിവൃദ്ധി, ശാരീരികമായ അഭിവൃദ്ധി അള്ളാഹു അവർക്ക് പ്രദാനം ചെയ്യുന്നതാണ്. കുടുംബബന്ധം നിലനിർത്തുന്നതിലൂടെ ദുനിയാവിലും ആഖിറത്തിലും സന്തോഷമാണ് നേടിയെടുക്കാൻ വേണ്ടി കഴിയുക. പക്ഷെ ഇന്ന് വളരെ നിസ്സാരമായ കാര്യങ്ങളുടെ പേര് പറഞ്ഞിട്ട് പരസ്പരം പിണങ്ങി നിൽക്കുന്ന കുടുംബക്കാരെയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. വളരെ ചെറിയ കാര്യങ്ങളായിരിക്കും, അല്ലെങ്കിൽ അസൂയ ബന്ധങ്ങളെ തകർത്ത് കളയുകയാണ് അസൂയ. ഏത് വിധേനയും ബന്ധങ്ങളെ നന്നാക്കാനും നിലനിർത്താനുമുള്ള ശ്രമമാണ് നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകേണ്ടത്. ബന്ധങ്ങളെ മുറിച്ചു കളയുന്ന മനുഷ്യന്മാർ ഇബാദത്തുകൾ ചെയ്തു കഴിഞ്ഞാൽ ആ ഇബാദത്ത് പോലും അള്ളാഹു സ്വീകരിക്കൂല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്.
വെള്ളിയാഴ്ച രാവിലെ നമ്മുടെ ഇബാദത്തുകളെ അള്ളാഹു സ്വീകരിക്കുമ്പോൾ കുടുംബക്കാരുമായി പിണങ്ങി നിൽക്കുന്നവരുടെ ഇബാദത്തുകളെ അള്ളാഹു സ്വീകരിക്കുകയില്ല എന്ന് നമ്മൾ നോക്കി. ഈ വിശുദ്ധമായ റമദാനിൽ നമ്മൾ ഒരുപാട് അമലുകൾ ചെയ്യും. ഈ അമലുകൾ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ കുടുംബക്കാരുമായിട്ടുള്ള ബന്ധം നന്നാക്കണം. കുടുംബക്കാരോട് മനസ്സിൽ പകയും വെറുപ്പും വിദ്വേഷവും വെച്ചു പുലർത്തിയിട്ടാണ് നമ്മൾ നിസ്കരിക്കുകയും നോമ്പെടുക്കുകയും ഒക്കെ ചെയ്യുന്നതെങ്കിൽ ആ അമല് നാളെ പരലോകത്ത് നമുക്ക് ഉപകരിക്കണമെന്നില്ല. അമല് അതിൻ്റെ സമ്പൂർണമായ രീതിയിൽ നമുക്ക് പരലോകത്തും ഇഹലോകത്തും ഉപകരിക്കണമെങ്കിൽ ഈ പകയില്ലാത്ത വെറുപ്പില്ലാത്ത നല്ല മനസ്സോടുകൂടി നല്ല ബന്ധം നിലനിർത്തുന്നവരായ നിലയിൽ അമലുകൾ ചെയ്യാൻ വേണ്ടി സാധിക്കണം. അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏഴു കാര്യങ്ങൾ ഉപദേശിച്ചിട്ടുണ്ട്. ആ ഏഴു കാര്യങ്ങളിൽ ഒന്ന്, കുടുംബക്കാർ നിങ്ങളെ അകറ്റിയാലും നിങ്ങൾ അവരോട് ബന്ധം ചേർക്കണമെന്നതായിരുന്നു. ചില കുടുംബക്കാർക്ക് ഉള്ള സ്വഭാവമായിരിക്കും എപ്പോഴും പിണങ്ങിക്കുക, ദേഷ്യം പിടിച്ച് നിൽക്കുക. അത്തരത്തിലുള്ള ആളുകളോട് നല്ല മനസ്സോടെ ഇണക്കത്തോടെ പെരുമാറണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. വേറൊരു ഹദീസിലുണ്ട്, സ്വർഗത്തിൽ സുരക്ഷിതരായി പ്രവേശിക്കാൻ സാധ്യമാകുന്ന ചില ഭാഗ്യവാന്മാരുണ്ട്. അവരാരാണെന്നറിയോ? ഒന്ന്, സലാമിനെ വ്യാപിപ്പിക്കുന്നവരാണ്. രണ്ടാമത്തേത് ബന്ധങ്ങൾ ചേർക്കുന്നവരാണ്. മൂന്നാമത്തേത് ഭക്ഷണം നൽകുന്നവരാണ്. നാലാമത്തേത് രാത്രിയിൽ നിസ്കരിക്കുന്ന മനുഷ്യന്മാരാണ്. ഈ നാല് വിഭാഗം ആളുകൾ സ്വർഗത്തിലേക്ക് സുരക്ഷിതരായി പ്രവേശിക്കുമെന്ന് കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ കുടുംബ ബന്ധം നാളെ പരലോകത്ത് സാക്ഷി പറയുന്നതാണ്. സിറാത്തിന്റെ സിറാത്ത് പാലത്തിന്റെ ഇരുവശങ്ങളിലായി ഈ കുടുംബ ബന്ധം നിൽക്കും. എന്നിട്ട് ബന്ധങ്ങൾ ചേർത്തവരെ അത് സഹായിക്കും. ആ ബന്ധങ്ങൾ ചേർത്തവർക്ക് വേണ്ടി ശുപാർശ ചെയ്യും. എന്നാൽ കുടുംബ ബന്ധം മുറിച്ചവർക്കെതിരെ അത് എതിരായിട്ട് സാക്ഷി പറയുകയും ചെയ്യും. അപ്പൊ നാളെ പരലോകത്ത് സാക്ഷി പറയാൻ അത് കുടുംബബന്ധമെന്ന ഒന്ന് അവിടെ ഉണ്ടാവും. കുടുംബബന്ധം ചേർത്ത മനുഷ്യന്മാർ കടന്നു പോകുമ്പോൾ പരലോകത്ത് വെച്ച് കുടുംബബന്ധം വിളിച്ചു പറയും, അള്ളാഹുവേ, ഇവൻ ബന്ധം ചേർത്തവനാണ് എന്ന്. ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, നബിയെ, എന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്ന, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന ഒരു കർമ്മം പറഞ്ഞു തരണമെന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നീ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അള്ളാഹുവിനോട് ഒന്നിനെയും പങ്കു ചേർക്കാതിരിക്കുക, നിസ്കാരം നിലനിർത്തുക, സക്കാത്ത് നൽകുക, കുടുംബ ബന്ധം ചേർക്കുക. ഒന്ന് ആലോചിച്ച് നോക്കിയാ, തൗഹീദിന്റെ വിഷയം പറയുമ്പോൾ, നിസ്കാരത്തിന്റെ വിഷയം പറയുമ്പോൾ, സക്കാത്തിന്റെ വിഷയം പറയുമ്പോൾ അതിനോട് ചേർത്തി പറയുകയാണ് കുടുംബ ബന്ധം ചേർക്കുക. സ്വർഗത്തിൽ പോണോ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടണോ, കുടുംബ ബന്ധം ചേർക്കണം. ഈ ഹദീസ് ബുഖാരിയിലും മുസ്ലിമിലുമുള്ള ഹദീസാണ്.
കുടുംബ ബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ പോവുകയില്ല എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇനി എൻ്റെ പ്രിയപ്പെട്ടവർ കേൾക്കേണ്ടത്, നമ്മൾ കുറച്ച് ഹദീസുകൾ ഇവിടെ പറഞ്ഞു കുടുംബ ബന്ധം ചേർക്കുന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ച്. അപ്പോൾ വളരെ ഗൗരവത്തോടുകൂടി പ്രാധാന്യത്തോടുകൂടി ഖുർആനും ഹദീസും ഈ ഒരു വിഷയത്തെ നമ്മളെ ബോധ്യപ്പെടുത്തുമ്പോൾ നമ്മുടെ നമുക്കിടയിലുള്ള ബന്ധങ്ങളെ നന്നാക്കാൻ വേണ്ടി കഴിയണം. ബന്ധങ്ങളെ തകർത്ത് തരിപ്പണമാക്കാൻ നിസ്സാരമായ കാര്യങ്ങൾ മതി. അസൂയ, അതുപോലെ അനാവശ്യമായ വാക്കുകൾ, അസ്ഥാനത്തുള്ള വാക്കുകൾ, തെറ്റിദ്ധാരണകൾ, അത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ബന്ധങ്ങളിൽ വിള്ളലുണ്ടാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് തെറ്റിദ്ധാരണ. ആ തെറ്റിദ്ധാരണക്കിടവരുത്തുന്ന യാതൊരു പ്രവർത്തനവും വാക്കുകളും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ പാടില്ല. ബന്ധങ്ങളെ നിലനിർത്താനായിരിക്കണം നമ്മൾ കിണഞ്ഞ് പിണഞ്ഞ് പരിശ്രമിക്കേണ്ടത്. ബന്ധങ്ങളെ തകർത്ത് കളയൽ വളരെ എളുപ്പമായിരിക്കും, പക്ഷെ ആ ബന്ധങ്ങളൊന്ന് കൂട്ടിയിണക്കാൻ അത് വലിയ പ്രയാസമാണ്. ആ ബന്ധങ്ങളെ ഒന്ന് നന്നാക്കിയെടുക്കാൻ വലിയ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ബന്ധങ്ങൾ തകരാതെ സൂക്ഷിക്കുക. ഇനി അഥവാ വല്ല ബന്ധങ്ങളും തകർന്നു പോയാൽ അതിനെ കൂട്ടിയിണക്കാനുള്ള എല്ലാ പരിശ്രമങ്ങളും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവുക. ദുനിയാവിലും ആഖിറത്തിലും ഒരുപോലെ രക്ഷപ്പെടാൻ ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാവാതെ ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാവാതെ സൂക്ഷിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ആമീൻ. നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.